എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അതിനായി 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വല്ലാതെ പഴുത്ത നേന്ത്രപ്പഴം വേണ്ട, അത്യാവശ്യം പഴുത്ത പഴം മതി. തോല് കളഞ്ഞ് മുറിച്ചെടുക്കാം. ഒരു പഴത്തിനെ 4 കഷ്ണങ്ങളാക്കിയെടുക്കാം. തോലും കളയാം. 3 പഴം എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിക്കാം. ഇതിലേക്ക് ഇനി പഴത്തിൻ്റെ കഷ്ണങ്ങളിടാം. അത്യാവശ്യം പഴുത്ത പഴമായതുകൊണ്ട് 5 മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. സൈഡുകൾ മാറ്റിയിട്ട് കൊടുക്കാം. കൂടുതൽ വെള്ളം ഒഴിക്കണ്ട, ഈ വെള്ളം തന്നെ നമ്മൾ വറ്റിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 2 ഏലക്ക കൂടി ഇടാം. പഴം മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചീവിയ ശർക്കര കൂടി ഇടാം. കല്ലില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ തന്നെ ഇടുന്നത്. നന്നായി മിക്സ് ചെയ്യാം. ശർക്കരയെല്ലാം നന്നായി അലിഞ്ഞ് പഴത്തിൽ പിടിക്കണം. വെള്ളം വറ്റിച്ചെടുക്കാം. ഇനി ഇതിലേക്കൊരു നുള്ള് ഉപ്പ് കൂടി ഇടാം.
ഏകദേശം ശർക്കരപ്പാനി വറ്റാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ നെയ്യിടാം. കൂടെ തന്നെ അര കപ്പ് തേങ്ങാപ്പാൽ. നന്നായി വറ്റിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കാം. പഴം ഉടഞ്ഞു പോകാതെ ഇളക്കി കൊടുക്കാം. ഒന്നുകൂടി വറ്റാനുണ്ട്. നല്ല തിക്കായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുക്കുമ്പോൾ കുറച്ചുകൂടി കട്ടിയാകും. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ചുക്കും ജീരകവും കൂടി പൊടിച്ചതിടാം. കുറച്ച് വെളുത്തുള്ളി. നന്നായി മിക്സ് ചെയ്യാം. വളരെ ടേസ്റ്റിയായ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. സ്നാക്കായി മാത്രമല്ല, breakfast ഇനും dinner ഇനെല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഈ പഴത്തിൻ്റെ കൂടെ പപ്പടം നല്ലൊരു കോമ്പിനേഷനാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതും വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ സ്നാക്കിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.